നാളേക്കൊരു തണൽ പദ്ധതിയുമായി എരഞ്ഞിക്കൽ PVS higher secondary school. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്സും ചേർന്നാണ് പദ്ധതി വിപുലമായി നടപ്പാക്കുന്നത്.
വിദ്യാർത്ഥികളിലൂടെ നാട്ടിൽ ഹരിത വിപ്ലവം കുറിക്കാൻ കർമ്മ പദ്ധതിയുമായി എരഞ്ഞിക്കൽ PVS higher secondary school. School പൂർവ്വ വിദ്യാർത്ഥി സംഘടനയും എസ്പിസിയും വിദ്യാർത്ഥികളും ചേർന്നാണ് നാളേക്ക് ഒരു തണൽ പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം മാതൃഭൂമി ചെയർമാൻ പി വി ചന്ദ്രൻ നിർവഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് റോഷൻ ബാബു എരഞ്ഞിക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരനും മാധ്യമ പ്രവർത്തകനുമായ പി അനിൽ മുഖ്യാതിഥിയായി.
രണ്ട് കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഒന്ന്, ഈ തേക്കിൻ തൈകൾ വലിയ തേക്കായി മാറുമ്പോൾ ആ കുട്ടികൾക്ക് അവരുടെ പഠനത്തിനോ തുടർ ജീവിതത്തിലെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മുതൽക്കൂട്ടാവും എന്ന കാര്യവും.
പ്രദേശത്തെ സാംസ്കാരിക, സാമൂഹ്യ, വിദ്യാഭ്യാസ കൂട്ടായ്മകളുമായി കൈകോർത്തുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. സ്കൂൾ ഹെഡ്മിസ്ട്രസ് എം രത്നബിന്ദു, എസ്പിസി ചുമതലയുള്ള അധ്യാപകൻ P Jithesh, PVS higher secondary school management പ്രതിനിധി ശിവൻ പുല്ലാഞ്ഞോളി, സ്കൂൾ പരിസ്ഥിതി club convener Josna TN, staff secretary Bindu TC, SRG convener Srividya C, Shaila PB, Vineetha TV, Anupama എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ACV news, Kozhikode.